വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ദേശമക്കൾക്ക് ആശ്രിത വത്സയായി അഭയമേകിപ്പോരുന്ന പഴമ്പാലക്കോട് ശ്രീ മാങ്ങോട്ടുകാവിലമ്മയുടെ വിഷുവേല മഹോത്സവം ഞായറാഴ്ച.
പഴമ്പാലക്കോട് വേലയുടെ കൊടിയേറ്റം ഏപ്രിൽ 8-നാണ് നടന്നത്. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പാവക്കൂത്തും ആരംഭിച്ചു. ഏപ്രിൽ 11, 12 തീയതികളിൽ കിഴക്കുമുറി ദേശത്തിന്റെയും പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെയും പറയെടുപ്പുകൾ നടന്നു. വിവിധ ദിവസങ്ങളിലായി രാജു ചാലക്കുടി അവതരിപ്പിച്ച മെഗാ ഇവന്റും തുടർന്നുള്ള ദിവസങ്ങളിൽ കലാമണ്ഡലം ശ്രീലക്ഷ്മിയും സംഘവും അവതരിപ്പിച്ച നൃത്തസന്ധ്യ, വിവിധ ചാനലുകളിലെ ഗായകർ പങ്കെടുത്ത മെഗാ ഷോ തുടങ്ങിയവ സംഘടിപ്പിച്ചിരുന്നു. ഏപ്രിൽ 13-ന് ശനിയാഴ്ച വൈകിട്ട് 6:30-ന് പാണ്ടിമേളം നടക്കും. പഴമ്പാലക്കോട് ദേശത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ വേല ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ 14-ന് ആഘോഷിക്കുന്ന പഴമ്പാലക്കോട് വേലയുടെ ഐതിഹ്യത്തെക്കുറിച്ചും മറ്റും മുൻ വേല കമ്മിറ്റി പ്രസിഡന്റും ഇക്കൊല്ലത്തെ രക്ഷാധികാരിയുമായ ഗോപാലൻ മാസ്റ്റർ സംസാരിക്കുന്നു.
2024 ഏപ്രിൽ 14-ാം തീയതി ദേശം വിഷുവേല കൊണ്ടാടുകയാണ്. 7 ദിവസം മുമ്പേ പൂറിയിട്ടു അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ മൂന്നാം തലമുറയിൽപ്പെട്ട ആളാണ്. ഈ വർഷത്തെ കമ്മിറ്റിയിലെ ഉപദേശക സമിതിയിലുള്ള മെമ്പറാണ്. പൂർവിക കാലത്ത് കുതിര കെട്ടിക്കൊണ്ട് വേല മാങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ സമാപിക്കുന്ന തരത്തിലാണ് നടത്തി വന്നിരുന്നത്. അന്ന് രണ്ട് ഗ്രൂപ്പാണ്, പഴമ്പാലക്കോട് ദേശവും ഗ്രാമം വിഭാഗവും കൂടി രണ്ട് ഗ്രൂപ്പായിരുന്നു. പിന്നീട് ആനയും പഞ്ചവാദ്യവും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നടത്തി വരുന്ന നല്ല തരത്തിലുള്ള അയൽ പ്രദേശങ്ങളിലുള്ള വേലയോടൊപ്പം തന്നെ നിൽക്കാവുന്ന തരത്തിൽ നടത്തി വരുന്നുണ്ട്. ദേശം വളരെയധികം സഹകരിച്ചുകൊണ്ട് മാങ്ങോട്ട് ഭഗവതിയായിട്ട് സഹകരിക്കുന്ന രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിനോടനുബന്ധിച്ച് 7 ദിവസത്തെ പാവക്കൂത്ത് നടത്തി വരുന്നുണ്ട്. കൂത്തുമാടത്തിലാണ് അത് നടത്തുന്നത്. ഈ വർഷത്തിലെ പ്രത്യേകിച്ച് ദേശത്തിന് ഒരു പുതിയ കെട്ടിടം ഉണ്ടാക്കാനും അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾക്ക് പ്രവർത്തിക്കാൻ കൂടുതൽ അതിനുള്ള സൗകര്യം ലഭിച്ചിട്ടുണ്ട്. യുവജനങ്ങൾ വളരെയധികം സഹകരിക്കുന്നതുകൊണ്ട് ഇക്കൊല്ലത്തെ വേല കൂടുതൽ ഭംഗിയാകും എന്നതാണ് കമ്മിറ്റിയുടെ വിശ്വാസം. ജനങ്ങളെല്ലാം പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട്.
സെക്രട്ടറി VR ശിവനാരായണനും ഇക്കൊല്ലത്തെ വേല മഹോത്സവത്തെക്കുറിച്ച് സംസാരിച്ചു.
ഇവിടെ കഴിഞ്ഞ തലമുറയിൽപ്പെട്ട മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ നമുക്ക് ഈ വർഷത്തെ വേല എന്തുകൊണ്ടും പ്രത്യേകതയുള്ളതാണ്. കാരണം സാധാരണ ഇവിടെ നമുക്ക് കൂത്തുമാടത്തിലെ 7 ദിവസം കൂത്ത് മാത്രമാണ്. എന്നാൽ കൂറയിട്ട നാൾ മുതൽ 7 ദിവസത്തെ വിവിധ ദിവസങ്ങളിലും ഭൂരിഭാഗം ദിവസങ്ങളിലും ഇവിടെ ഗ്രൗണ്ടിൽ സ്റ്റേജ് ഇട്ടുകൊണ്ട് വിവിധ പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ നടന്നു വരികയാണ്. ഇനിയും 2-3 പരിപാടികൾ നടക്കാനുണ്ട്. തികച്ചും ഈ വർഷത്തെ വേല കഴിഞ്ഞ വർഷവും വളരെ ഗംഭീരമായിരുന്നു, നല്ല സംഘാടനമായിരുന്നു. ഈ വർഷം അതിനേക്കാൾ കുറച്ചുകൂടി ചെറുപ്പക്കാരായ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഈ വർഷം ഈ ദേശത്ത് നിന്ന് പ്രവാസത്തിലേക്ക് പോയിട്ടുള്ളവരും നാടുവിട്ട് വിവിധ സംസ്ഥാനങ്ങൾ ജോലി ചെയ്യുന്നവരൊക്കെ അകമഴിഞ്ഞ് ഈ വർഷവും സഹായിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെയും ദേശത്തിലെ ഓരോ വീട്ടുകാരുടെയും സഹകരണമാണ് ഈ വേലയെ ഇത്രയും ദിവസം കൊണ്ട് ഉഷാറാക്കിയത്. ഇനിയും വരുന്ന 2 ദിവസങ്ങളിൽ ബാക്കി പരിപാടികൾ നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വേല അടിപൊളിയാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും കൂട്ടായ്മ തന്നെയാണ് ഇതിന്റെ വിജയം എന്ന് തന്നെയാണ് അഭിപ്രായം പറയാറുള്ളത്.
പ്രസിഡന്റ് ശശി മണിയത്ത് വേല ആഘോഷത്തെക്കുറിച്ചും വിശദമാക്കി.
ഓക്കെ, പറഞ്ഞു.
പഴമ്പാലക്കോട് മാങ്ങോട്ട് ഭഗവതി സഹായത്താൽ 2024 പഴമ്പാലക്കോട് ദേശത്തിൻ്റെ വിഷുവേല മഹോത്സവം ഈ വരുന്ന ഏപ്രിൽ 14-ന് സമുചിതമായി ആഘോഷിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ 7 ദിവസത്തോളം വരുന്ന പരിപാടികൾ ഇവിടെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കലയെ ഏറെക്കുറെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു നാടാണ് പഴമ്പാലക്കോട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രകലകളും കലാമണ്ഡലത്തിൽ നിന്നുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രകലകൾ, കൂടാതെ തന്നെ സ്റ്റേജ് പരിപാടികൾ, ചെറുപ്പക്കാർക്ക് ആവേശമായിക്കൊണ്ട് ഗാനമേളകൾ, അതുപോലെ വയസ്സായ പ്രായമായിട്ടുള്ള ആളുകൾക്കും സ്ത്രീകൾക്കും ഒക്കെ കണ്ടിരിക്കാവുന്ന ബാലെ പോലെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് 5 ദിവസത്തെ പ്രോഗ്രാമാണ് ഇപ്രാവശ്യം കമ്മിറ്റി സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമുചിതമായിട്ട് പറയുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിലെ എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരും ഒത്തുചേർന്നുകൊണ്ട്, ജാതി മതഭേദമന്യേ എല്ലാ സമുദായക്കാരും ഒത്തുചേർന്നുകൊണ്ട് ഒരു മഹത്തായ ഉത്സവമാണ് ഈ നാടിൻ്റെ പഴമ്പാലക്കോട് വിഷുവേല എന്ന് പറയുന്നത്. വളരെ ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി എല്ലാവരും നല്ല രീതിയിൽ തന്നെ കൈകോർത്തിട്ടുണ്ട്. ഇപ്രാവശ്യം 2024 വേല അതിഗംഭീരമാവുമെന്ന വിശ്വാസത്തോടെ ദേശത്തിൻ്റെ പ്രസിഡന്റ് ശശി മണ്ണിയത്ത്.
മറ്റ് ഭാരവാഹികളായ കല്യാണ കൃഷ്ണപിള്ള, ഗോവിന്ദൻകുട്ടി നായർ, കുമാരൻ, അംഗങ്ങളായ കൊച്ചുമാധവൻ, ജിഷ കുമാർ, പ്രവീൺ കുമാർ, അഭിജിത്ത്, നാഗരാജൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.